അലൈക്കും വാഹ്മത്തുള്ള അലഹമ്മ മകരിബ് നമസ്കാരത്തിന് ശേഷമുള്ള മസ്ജിദുൻ നബിയുടെ കാഴ്ചയാണ് പച്ചക്കുബ്ബയുടെ താഴെ മസ്ജിദുൻ നബിയുടെ ചാരത്ത് പച്ചക്കുബ്ബയുടെ താഴെ അന്ത്യവിശ്രമം കൊള്ളുന്ന മദീനയുടെ മണവാളൻ മദീനയുടെ രാജകുമാരൻ നാമിനയുടെ ഹബീബ് അമിനയുടെ പൊന്നോമനപുത്രൻ ഹബീബ്സല്ലാ തങ്ങൾ അന്ത്യവിശ്രമം കൊള്ളുന്ന ആ ഒരു ഗേഹത്തിന്റെ അടുത്താണ് നമ്മൾ ഈ കാണുന്നത് അഹമ്മദില്ലാ മസ്ജുദ് നബിയുടെ മറ്റു കാഴ്ചകളിലേക്ക് രാത്രി കാഴ്ചകൾ നമ്മൾ കാണാം I bought it, but it wasn't the house. I'm not going to buy it, the